ഞാൻ പറയുന്നത് അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഏറ്റവും നല്ല വരും ദിവസങ്ങളിൽ രാജിവെക്കുക എന്നുള്ളതല്ല. ഏഹ് വരും ദിവസങ്ങളിൽ ഇനിയെങ്കിലും ചർച്ച അങ്ങനെയുള്ളവരുടെ പാർട്ടി പറയട്ടെ, പാർട്ടി പറഞ്ഞ് ചർച്ച ചെയ്യട്ടെ. ഇതൊരു ജനാധിപത്യ പാർട്ടിയല്ലേ. ഞങ്ങൾ പാർലമെന്റിലേക്ക് സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ചത് ഈ പറഞ്ഞ പോലെ പിന്നെ ഏകാഭിപ്രായത്തിലേക്ക് വന്നത് അഭിപ്രായ സമന്വയം ഉണ്ടാക്കിയത് എങ്ങനെയാണ്? അഭിപ്രായ ചർച്ചകളിലൂടെയല്ലേ എന്ന് പറഞ്ഞതുപോലെ ചർച്ച ചെയ്യാമല്ലോ. അങ്ങനെ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പം ആദ്യമായിട്ടാണ് ഇങ്ങനെ സജി വെളിപ്പെടുത്തുന്നത്. ആ ഇങ്ങനെ ആ പരാതികളുണ്ട്. പരാതി പത്രസമ്മേളനത്തിൽ അദ്ദേഹം ആദ്യമായിട്ട് പറയുന്നു. അതിന് പകരം പാർട്ടിയിലായിരുന്നു പറയണ്ടേ. പാർട്ടിയിൽ പത്ര പറഞ്ഞ് പറഞ്ഞിട്ടില്ല.
ചെയർമാനോട് പറഞ്ഞിരുന്നു.
ചെയർമാനോടൊന്നും ഈ പരാതിയൊന്നും പറഞ്ഞിട്ടില്ല. ഒരു പരാതി എന്ന് പറഞ്ഞാൽ സീറ്റ് ചോദിച്ചിട്ടുണ്ട്, അതല്ലേ ഞാൻ പറഞ്ഞത്. കേരള കോൺഗ്രസിൽ ആരെക്കുറിച്ച് ഒരു പരാതിയില്ല. ഞങ്ങളെക്കുറിച്ചൊക്കെ നല്ലതേ പറഞ്ഞിട്ടുള്ളൂ, ഞങ്ങളൊക്കെ സഹായിച്ചിട്ടേ ഉള്ളൂ. ഇത് മറ്റാർക്കോ വേണ്ടി പുള്ളി പറഞ്ഞതെന്നുള്ള ഉറപ്പാ. അതിക്കട്ടെ, ഏതായാലും ഞങ്ങൾക്ക് പറയാനുള്ള ഇനി മറ്റാർക്കെങ്കിലും പരാതികൾ കേരള കോൺഗ്രസിലുണ്ടെന്ന് സജി പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. കാരണം അത് മറ്റാർക്കോ വേണ്ടി സംസാരിക്കുന്നതാണ്. അത് രാഷ്ട്രീയമായിട്ടുള്ള മുതലെടുപ്പിന് വേണ്ടി പറഞ്ഞ കേരള കോൺഗ്രസിൽ ഇപ്പോൾ പി ജോസഫ് സാറിന്റെ നേതൃത്വത്തിൽ പാർട്ടി ഒറ്റക്കെട്ടാണ്. ഒരു തരത്തിലുള്ള അസംതൃപ്തിയും ആർക്കും ഇപ്പോൾ ഇല്ലെന്ന് പറയുന്നതിൽ എനിക്ക് സന്തോഷവും അഭിമാനവുമുണ്ട്. അതിനി ആ മറിച്ച് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള ഞങ്ങളുടെ പാർട്ടി പുറത്ത് ചർച്ച ചെയ്യാൻ തയ്യാറുമാണ്. ജനാധിപത്യ പാർട്ടിയാണ്, പാർട്ടി ചർച്ച ചെയ്യാൻ ഒരു കുഴപ്പമില്ല. ഈ പാർട്ടി പ്രശ്നമില്ലാത്ത ഈ പാർട്ടിയിൽ പ്രശ്നമുണ്ടാക്കാൻ ബാഹ്യശക്തികളോ ഇതിനകത്ത് പുറത്തു ചാടുന്നവരോ ആരെങ്കിലും ശ്രമിച്ചാൽ അത് വില പോകുകയില്ല എന്നുകൂടെ ഞാൻ പറയുകയാണ്. Thank you.
ഈ പകരം ആളെ എടുത്തിട്ടുണ്ടോ?
ഏ
പകരം ആളെ നോക്കിയോ?
ഇല്ല, ഞങ്ങളതിലേക്കൊന്നും പോകുന്നില്ല. കാരണം പുള്ളി നാളെ തിരിച്ചുവന്നാലോ, അതൊന്നും ഇപ്പൊ ആലോചിക്കുന്നില്ല. ഏ നാളെ പറയാണ് ഇതെല്ലാം പറഞ്ഞതല്ല, ഇതിനകത്ത് കാര്യമില്ല, ഇത് അവസരം അബദ്ധം പറ്റാണ്, ഇങ്ങനെയൊന്നും ആയിരുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി തുടരണ്ടേ. അതുകൊണ്ട് ഇപ്പൊ തൽക്കാലം നമ്മൾ വേറെ ഒന്നും ആലോചിക്കുന്നില്ല. U D F സ്ഥാനാർത്ഥി പ്രിയപ്പെട്ട ഫ്രാൻസിസ് ജോർജിന്റെ വിജയത്തിന് വേണ്ടി U D F ഒറ്റക്കെട്ടായി പോവുക എന്നുള്ളതാണ് ഞങ്ങളുടെ നിലപാട്. അതുകൊണ്ട് നമ്മളെല്ലാ എല്ലാവരും ചേർത്ത് നിർത്തുക എന്നുള്ളത് തന്നെയാണ്. അദ്ദേഹം വന്നാൽ അദ്ദേഹത്തെ ചേർത്ത് നിർത്തും.